നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ എൺപത്തിനാലാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത കവി ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മനസ്സിൽ ആഹ്ലാദത്തിൻ്റെ പൂത്തിരി കത്തും. കാരണം തിരുവനന്തപുരത്ത് വെച്ച് പലതവണ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റൊന്നുമല്ല, മനസ്സിൽ സന്തോഷത്തിൻ്റെ തിരുനാളം തെളിയിക്കാൻ കഴിയുന്ന നിരവധി കവിതകൾ. ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് അദ്ദേഹം ആയുർവേദ കോളേജിൽ നിന്നും ഈസ്റ്റ് കിഴക്കേക്കോട്ടയിലേക്ക് ഒരു ഡയറി കക്ഷത്തിൽ വെച്ച് മുറുക്കാനും നിന്ന് അങ്ങനെ പ്രകൃതിയെയൊക്കെ ആസ്വദിച്ച് നടന്നു പോകുന്ന ആണ് ആദ്യമായി അദ്ദേഹത്തെ കാണുന്നത്. അതിനുശേഷം നിരവധി തവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ഓടി വരുന്നത്, ഇത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്നതാണ്, ഒരിക്കലും ഒരു തെറ്റായ വ്യാഖ്യാനം ഉണ്ടാവാൻ വേണ്ടിയല്ല. സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഊഷ്മളമായ ഒരു സംഭവം ഞാൻ അദ്ദേഹത്തെക്കുറിച്ചിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. അമേരിക്കയിലും ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ പോയി തൻ്റെ കവിതകൾ അവതരിപ്പിക്കാനും അവരെയെല്ലാം സ്നേഹിക്കാനും കഴിഞ്ഞൊരു വലിയ പ്രതിഭ തന്നെയാണ് അദ്ദേഹം. ഒരിക്കൽ ഈസ്റ്റ് ഫോർട്ടിൽ വെച്ച്, കിഴക്കേക്കോട്ടയിൽ വെച്ച് ഞാൻ നന്തൻകോട്ടേക്ക് പോകാനുള്ള ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം മുണ്ടും ഷർട്ടുമൊക്കെ അണിഞ്ഞ് കക്ഷത്തിൽ ഒരു ഡയറിയും തിരുകി അങ്ങനെ നിൽക്കുകയാണ്. നന്നായിട്ട് ആടുന്നുണ്ട്. ലേശം ലേശം സുരപാനം നടത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ലേശം മദ്യം തത്തിക്കളിക്കുന്നുവോ എന്നൊരു സംശയം. ഞാൻ ഓടി അടുത്ത് ചെന്ന്, സർ എന്ത് സംഭവിച്ചു, കാലൊന്നും നിലത്തുറയ്ക്കുന്നില്ല. എന്നെ മുഖത്തോട് ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, എടാ ലേശം മദ്യം കൂടിപ്പോയി എന്നാ തോന്നണത്. നീ എങ്ങോട്ടാ പോണേ? ഞാൻ നന്തൻകോട്ടേക്കാണ്. ഞാനും നന്തൻകോട്ടേക്കാ, പക്ഷേ കാല് ശരിക്കും ഉറയ്ക്കുന്നില്ല എന്ന് പറഞ്ഞു. നമ്മളത് കുഴപ്പമില്ല, ഞാൻ തന്നെ വണ്ടിയിൽ കയറ്റി വിടാം. നീ മറ്റേ എന്തൊക്കെ കുത്തിക്കുറിക്കണേ, എന്നത് കവിയാ Saravan Maheswer അങ്ങനെ എന്തോ അല്ലേ? നമ്മുടെ ഇത് ആറാമത് ആറ് ഏഴ് തവണയായി ആയുർവേദ കോളേജ് കിഴക്കേക്കോട്ടെ ആയുർവേദ കോളേജ് കിഴക്കേക്കോട്ടെ ഷട്ടിലടിക്കാൻ തുടങ്ങിയിട്ട്. എന്തോ ഒക്കെ അല്ല, ചിലതൊക്കെ കുറി കുത്തി കുറിക്കും, അത്ര തന്നെ. എന്നാലും സാറിനോളം മഹത്വം എനിക്കില്ല. അത് നീ എന്നെ ഒന്ന് കളിയാക്കിയതാണല്ലോ. നമ്മളതല്ല, ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തലയ്ക്കകത്ത് കയറുമോ? എടാ എടാ നീ എന്നെ കളിയാക്കരുത്. ഞാൻ പറഞ്ഞ് വിത്ത് ഫുൾ റെസ്പെക്റ്റിലല്ലേ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ മുണ്ടെല്ലാം മടക്കി കുത്തി ഡയറി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. നീ ഈ ഡയറി പിടിച്ചോ, ബസ് വരുമ്പോൾ എന്നെ ഒന്ന് കയറ്റി വിടണം. നീ എവിടേക്കെന്ന് പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഞാൻ നന്തൻകോട്ടേക്ക് പോകാനാണ്. അപ്പം ഞാൻ നന്തൻകോട്ടേക്കാ എന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുവിടണോ അതോ കൊണ്ടു ചെന്നാക്കണോ? നീ എന്നെ കൊണ്ടൊന്നും വിടണ്ട, എന്നെ ബസ്സിൽ കയറ്റി വിട്ടാൽ മതി. അങ്ങനെ ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തെ സംസാരത്തിന് ശേഷം അദ്ദേഹത്തെ തിരക്കുള്ളൊരു ബസ്സിൽ ഞാനും ഒരുവിധം ഉള്ളിൽ കയറി, അദ്ദേഹവും ഇടിച്ചു തൊഴിച്ച് ജനങ്ങളുടെ ഇടയിലൂടെ അദ്ദേഹവും അകത്ത് കയറി. എത്ര പ്രശസ്തരായാലും എല്ലാവർക്കും എല്ലാവരെയും അറിയണമെന്നില്ലല്ലോ. അദ്ദേഹം ചില മോശപ്പെട്ട പദപ്രയോഗങ്ങൾ നടത്തിയപ്പോൾ വണ്ടി ഇഴഞ്ഞിഴഞ്ഞ് മുന്നോട്ട് നീങ്ങിയാണ്. ഒരു ഓവർബ്രിഡ്ജ് എത്തിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം വായി വായിൽ കൊള്ളാത്തയും വികട സരസ്വതിയും മുന്നിൽ നിർത്തി ഒന്ന് രണ്ട് തെറി പറഞ്ഞു. അത് ബസ്സിലുള്ളവരെല്ലാം കേട്ടു. ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് മോശപ്പെട്ട വാക്കുമായി വന്ന് ഉന്തലും തള്ളലിലേക്ക് നീങ്ങുമ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, അദ്ദേഹത്തിന് വേണ്ടി എന്നോട് ക്ഷമിക്കണം സുഹൃത്തെ, അദ്ദേഹം ലോകം അറിയുന്നൊരു വലിയ കവിയാണ്. അപ്പോൾ അയാൾ എന്നെ ഒന്ന് നോക്കി, എന്നിട്ട് പറഞ്ഞു, ഏത് കവിയാണെങ്കിലും ഒരു മര്യാദ വേണ്ടേ? ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ തല്ലുന്നതിന് പകരം എന്നെ തല്ലണമെങ്കിൽ രണ്ട് തല്ലിക്കോളൂ, പക്ഷെ അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ആരാടാ നീ ചോദിക്കാൻ? ഞാനും ഇവിടുത്തെ ഒരു പൗരനാ. ഞാൻ ഞാൻ കണ്ടക്ടറോട് പറഞ്ഞ് രണ്ട് ടിക്കറ്റുമൊക്കെ എടുത്ത് ആയുർവേദ കോളേജും കഴിഞ്ഞ് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എനിക്ക് തന്നെ എന്നെ ശരിയല്ല എന്ന് തോന്നുന്നു, ഞാൻ ഇവിടെ ഇറങ്ങുന്നു, നീ നന്തൻകോട്ട് പോവുകയാണെന്നല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞു അതെ എന്ന് പറഞ്ഞു. അങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലുള്ള സ്റ്റോപ്പിൽ ബസ് നിർത്തി ഞാനും ഇറങ്ങി, അദ്ദേഹവും ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും ഒരുവിധം നടന്ന് സ്റ്റാച്യുവിലെത്തിയപ്പോൾ അവിടുന്ന് ഒരു പത്ത് ചുവട് അങ്ങോട്ട് നീങ്ങിയപ്പോൾ കടമ്മനിട്ടയെ കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് കാറുമായി വന്നു. എടാ, ഞാൻ ഇവൻ്റെ വണ്ടിയിൽ പൊയ്ക്കോളാം, നിനക്ക് നിന്നെ നന്തൻകോട് വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞു അത് വേണ്ട സാർ എന്ന് പറഞ്ഞു. ഇല്ലടാ, നീ നീ ബസ് ബസ് ചാർജൊക്കെ കൊടുത്തതല്ലേ? ഇല്ല, ഞാൻ പറഞ്ഞു വേണ്ട, ഞാനത് പൊയ്ക്കോളാം, സാർ സേഫായിട്ട് എത്തിയാൽ മതി എന്നാണ്. നന്ദിയുണ്ടടാ കുട്ടാ, നന്ദിയുണ്ട്. നമ്മുടെ ഭാഷ മാറി വരുന്നു. എന്താടാ ഞാൻ വല്ലതും പറഞ്ഞോ? ഞാൻ പറഞ്ഞു ഇല്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ കാറിൽ കയറ്റിയിട്ട് പറഞ്ഞു, നന്തൻകോടാണ് പോകണമെന്ന് പറഞ്ഞത്, അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി വിടണം. നിന്നെ ഞാൻ മറക്കൂലടാ, നിന്നെ ഞാൻ മറക്കൂല. ഞാൻ പറഞ്ഞു അതിപ്പം മനസ്സിലായി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആ കാറിൽ കയറ്റി അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോ സുഹൃത്തിനോടൊപ്പം പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ദോഹയിൽ, ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ ഒരു സാംസ്കാരിക സംഘടനയുടെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഇന്ത്യൻ എംബസിയുടെ സാംസ്കാരിക നിലയത്തിലും വന്നു. അവിടെ അന്ന് ഞാൻ സെക്രട്ടറിയായിട്ട് ജോലി ചെയ്യുന്ന സമയമാണ്. അവിടെ തുടക്കകാലത്ത് പത്ത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പുസ്തകങ്ങളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് വർഷത്തെ അവിടുത്തെ സേവനത്തിനിടയിൽ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തയ്യായിരത്തി ചില്വാനത്തോളം പുസ്തകങ്ങൾ പലരിൽ നിന്നും എല്ലാ ഭാഷയിലെയും കളക്ട് ചെയ്തൊരു നല്ലൊരു ലൈബ്രറി സജ്ജമാക്കാൻ സാധിച്ചു. അവിടെ അദ്ദേഹം വിസിറ്റിന് വന്നു. രാത്രിയുടെ ഒന്നാം യാമത്തിൽ ഒരു എട്ട് മണിയൊക്കെ ആയി കാണും. അങ്ങനെ വന്ന് കുറേയധികം ആൾക്കാരുമുണ്ട്. ഞങ്ങളുടെ കസേരയിലൊക്കെ ഞാനിരുന്ന കസേരയിൽ തന്നെ അദ്ദേഹത്തെ ഇരുത്തി. പിന്നെ ഞങ്ങളുടെ ലൈബ്രറിയൊക്കെ പോയി കണ്ടു. അതിനുശേഷം അദ്ദേഹത്തിന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവിടുത്തെ ഒരു വലിയൊരു മുറ്റമുണ്ട്, നടുമുറ്റമുണ്ട്. അവിടെയാണ് മിക്കവാറും ഇന്ത്യൻ എംബസിയുടെ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ഫംഗ്ഷനുകൾ നടക്കാറ്. ഒരു ആയിരം പേർക്കോളം ഇരിക്കാൻ കഴിയുന്ന സ്ഥല സൗകര്യവും എല്ലാമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞ്, എന്നെ ഓർമ്മയുണ്ട്, നിന്നെ ഞാനങ്ങനെ ഓർമ്മിക്കാൻ. ഞാൻ അത് ശരിയാണ്, എന്നെ ഓർമ്മിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു രഹസ്യമായിട്ടൊരു കാര്യം പറയണം. അന്ന് പ അന്ന് പല പത്രങ്ങളുടെ റിപ്പോർട്ടർമാരും പല വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ആ ചടങ്ങിന് അവിടെ വന്നിട്ടുണ്ട്. ഞാൻ രഹസ്യമായിട്ട് പറഞ്ഞു, എൻ്റെ പേര് ശരൺ മഹേശ്വറാണ്, ഇപ്പോൾ ഞാനിവിടെ ജോലി ചെയ്യുകയാണ്. പണ്ട് ഈസ്റ്റ് റോഡിൽ നിന്നും ബസ്സിൽ യാത്ര ചെയ്ത യാത്ര ചെയ്ത് എനിക്ക് ചീത്ത വാങ്ങിച്ചു തരികയും അങ്ങേ രക്ഷപ്പെടുത്തുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഒന്നൻ എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി നന്നായിട്ട് മുറുക്കിയിട്ടുണ്ട്. എന്നെ അങ്ങ് കെട്ടിപ്പിടിച്ചു, നീ എങ്ങനെയിടാ ഇവിടെ വന്നെത്തി? അപ്പോൾ ഞാൻ പറഞ്ഞു, ജീവിക്കണ്ടേ, കവിതയും കഥ എഴുതി കിടന്നാൽ ജീവിക്കാൻ പറ്റില്ലല്ലോ. നിന്നെ ഞാൻ നന്നായിട്ട് ഓർക്കുന്നു, ക്ഷമിക്കണമെടാ, പ്രായ എനിക്ക് പ്രായം ഒത്തിരി ആയില്ലേ. ഞാൻ പറഞ്ഞു, എനിക്കും കുറേ പ്രായമായി, കണ്ടില്ലേ തലയിലെ മുടിയെല്ലാം പോയി കഷണ്ടിയായി തുടങ്ങി, പക്ഷെ ഓർമ്മയ്ക്ക് ഭംഗമൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്, നീ ഇപ്പോഴും വല്ലതൊക്കെ കുത്തിക്കുറിക്കാറുണ്ടോ? നിനക്ക് വേണ്ടി എന്തെങ്കിലും റെക്കമെൻഡേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഭാരവാഹികളോടൊക്കെ പറയാം. ഞാൻ പറഞ്ഞു, ഈ നല്ല മനസ്സിന് തന്നെ വളരെ സന്തോഷം. ഇന്ന് ഞാൻ ഇവിടുത്തെ ഹോട്ടലിൽ തങ്ങിയിട്ട്, ഇവരുടെ സംഘാടകരുടെ കൂടെ ഹോട്ടലിൽ തങ്ങിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് ഞാൻ നാളെ വൈകുന്നേരം ഇവിടുന്ന് പോകും നാട്ടിലേക്ക്. നിനക്കെന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടോ? എങ്കിലും ഞാൻ കൊണ്ടുപോകാം, എൻ്റെ കയ്യിൽ ലഗേജൊന്നുമില്ല, നിൻ്റെ വീട്ടിൽ ഞാൻ കൊടുക്കാം. ഞാൻ പറഞ്ഞു, സാർ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നെ ഓർത്തത് തന്നെ വളരെ സന്തോഷം. ഞാനിവിടെ വന്ന് രണ്ട് മൂന്ന് കവിതകളൊക്കെ അവതരിപ്പിച്ചടാ, നിന്നെ കണ്ടില്ലല്ലോ അവിടെ കവിത അവതരിപ്പിക്കാനൊന്നും. അപ്പോൾ ഞാൻ പറഞ്ഞ, ജോലി ചെയ്തെങ്കിലല്ലേ ജീവിക്കാനുള്ള വല്ലതും ഉണ്ടാക്കാൻ കഴിയൂ. കവിയാണെന്ന് പറഞ്ഞ് എല്ലാ സ്റ്റേജിലും കയറി ഇറങ്ങി നടന്നാൽ ചിലപ്പോൾ പണി തെറിക്കും. അത് ശരിയാണ് കേട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹവും ഞാനുമായി കുറേ ഫോട്ടോകളൊക്കെ എടുത്തു, ഓട്ടോഗ്രാഫിൽ ഒപ്പിട്ട് തന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോടാ? നമ്മളിരിക്കട്ടെ, എന്നെങ്കിലും ഒരു കാലത്ത് അങ്ങയെ ഓർമ്മിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാമല്ലോ, എനിക്കറിയാമായിരുന്നു എന്തൊക്കെ. അതും ശരിയാണ്. പക്ഷെ നീ നിന്നെ ഞാൻ മറന്നിട്ടില്ല, സത്യമായിട്ടും നിന്നെ ഞാൻ മറന്നിട്ടില്ല. അന്നത്തെ ആ സംഭവം ചിലപ്പോൾ നീ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് അടി കിട്ടിയേനെ. ഞാൻ കടമ്മനിട്ട രാമകൃഷ്ണനാണെന്ന് വല്ലവരോടും പറഞ്ഞിട്ട് കാര്യമില്ലോ, തെറി വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും കേട്ട് നിൽക്കുമോ? അല്ലേടാ. ഇത്രയൊക്കെ സംസാരിച്ച് കൂട്ടുമ്പോൾ അന്ന് അവിടെ കൂടിയ പലരോടും പറഞ്ഞു, അതാണ് എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഓർമ്മിക്കപ്പെടുന്നത്. ഇദ്ദേഹം ഇവിടെ ചടഞ്ഞുകൂടിയിരുന്ന് ശമ്പളവും വാങ്ങിച്ച് കുടുംബം പോറ്റിയിട്ട് പോറ്റുക മാത്രമല്ല ചെയ്യുന്നത്, നന്നായി എഴുതുന്നൊരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നെ വിളിച്ച് നിങ്ങൾ സ്വീകരിച്ചു സൽക്കരിച്ചു എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് മേൽവിലാസം കൂടുതലാണ്, ഇവനാണെങ്കിൽ മേൽവിലാസം കുറവാണ്. പക്ഷേ എങ്കിലും അംഗീകാരങ്ങൾ അർഹിക്കുന്നൊരു എഴുത്തുകാരനാണ് ഇവൻ. എൻ്റെ ആദ്യ കവിതാ സമാഹാരങ്ങളൊക്കെ, ആദ്യ കവിത ആദ്യകാലത്തെ കവിതകളൊക്കെ എല്ലാമല്ല, ചിലതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഞങ്ങൾ പതിവായി ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോഴൊക്കെ ശരവണനെ കാണാറുണ്ട്. എന്താവശ്യം പറഞ്ഞാലും ഓടി വരും. അതാണ് ശരവണൻ്റെ ഏറ്റവും വലിയ കാര്യം. എന്ത് കാര്യം പറഞ്ഞാലും ഇവനെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ഇവൻ തീർച്ചയായിട്ടും ചെയ്യും, അത് തീർച്ചയാണ്. അപ്പോൾ ഇവനെപ്പറ്റി കൂടുതലൊന്നും നിങ്ങൾക്കറിയില്ലല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ ഗ്രൂപ്പിലുള്ള ഇതിൽ പലരും എന്നോട് പിന്നെ പറഞ്ഞു, സാറും എഴുതുകയൊക്കെ ചെയ്യല്ലേ, പക്ഷേ ഇതൊന്നും പുറത്ത് പറയുന്നില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞത്, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുമോ, കുറച്ചൊക്കെ കുത്തിക്കുറിക്കും അത്രമാത്രം. അന്ന് രാത്രി അവിടുത്തെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നും ആരും കാണാതെ കുറച്ച് ദർഹമെടുത്ത് രഹസ്യമായി എൻ്റെ പോക്കറ്റിൽ വെച്ച് തന്നു. ഇത് നിനക്ക് ഉപകാരപ്പെടും, എനിക്ക് വേണ്ട, നിനക്കിത് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സോറി സാർ, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, കിട്ടുന്നത് കൊണ്ട് ഞാൻ സംതൃപ്തമായി ജീവിക്കുന്നു, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് തന്ന ആ തുക അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ തിരികെ കൊടുത്തിട്ട് പറഞ്ഞു, നാട്ടിൽ പോകുമ്പോൾ എയർപോർട്ടിൽ ചില നല്ല നല്ല സാധനങ്ങളൊക്കെ കാണും. എന്നുവെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച സ്വീറ്റ്സ് അതൊക്കെയാണ് ഉദ്ദേശിച്ചത്. ആ ആ നീ നീ ഉദ്ദേശിക്കും പലതും, സ്വീറ്റ്സും അതൊക്കെ കാണും. അപ്പോൾ അതിൻ്റെ ഓർമ്മകളും ഒക്കെ ആയിട്ട് സ്വീറ്റ്സും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സാർ കൊണ്ടുപോകുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ച് എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ലടാ, ഇനി നമ്മൾ എന്നാണ് കാണുക? ഞാൻ പറഞ്ഞു, അത് എനിക്കും തിട്ടമില്ല സാർ, പക്ഷെ സാറിൻ്റെ കൃതികളെല്ലാം, സാറിൻ്റെ പ്രസിദ്ധീകരിച്ച കൃതികളെല്ലാം ഈ ലൈബ്രറിയിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിളിച്ച് ലൈബ്രറിയുടെ അലമാരയിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ചില പുസ്തകങ്ങൾ ഞാൻ കാണിച്ചു കൊടുത്തു. സന്തോഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണു നിറഞ്ഞു എന്നതാണ് വാസ്തവം. അദ്ദേഹത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിന് പത്തനംതിട്ടയ്ക്കടുത്ത് കടമ്മനിട്ടയിലാണ് ജനിച്ചത്. ആധുനിക രചനാശൈലിയുടെ വക്താവായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മനുഷ്യ കേന്ദ്രീകൃതമായിരുന്ന കടമ്മനിട്ടയിലെ കവിതകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആറന്മുള നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഒരു തവണ കേരള നിയമ നിയമസഭാ അംഗമായി. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ അധ്യക്ഷനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഞാനെന്ന കവിത പ്രസിദ്ധപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിലാണ് ആദ്യ പുസ്തകം പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി എട്ട് മാർച്ച് മുപ്പത്തൊന്നിന് കടമ്മനിട്ട ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഇത്രയും പറഞ്ഞു. കവികളുടെ ഇടയിൽ ഇത്രയും സ്നേഹധനനായ ഒരു വലിയ പ്രതിഭ, ആരോടും സൗഹൃദം കൂടുന്ന ഒരു വലിയ മനസ്സ്, ചിരിച്ചുകൊണ്ടല്ലാതെ ചിരിച്ച മുഖമല്ലാണ്ട് വിഷമിച്ചൊരു മുഖം ഞാൻ കണ്ടിട്ടേയില്ല എന്നതാണ് വാസ്തവം. പല തവണയും എവിടെ വച്ച് കണ്ടാലും ശരവണ എന്നുള്ളൊരു നീട്ടി വിളിയുണ്ട്. ആ വിളിയിൽ പരിസരബോധം ഓർക്കുന്നുണ്ടോ എന്ന് വരെ സംശയം തോന്നും. കാരണം ഞാൻ താമസിക്കുന്നത് അന്ന് തമ്പാനൂരാണ്. അവിടെ നിന്ന് നേരെ കയറി വന്നാൽ ആയുർവേദ കോളേജ് എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് എത്തിച്ചേരും. അവിടെയാണ് അദ്ദേഹം മിക്കവാറും വരിക, ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുക. ആഡംബരങ്ങളൊന്നുമില്ലാതെ കാറിലേ പോകൂ, കാറിലേ വരൂ, അങ്ങനെയൊന്നുമില്ല. വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിതശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ കവിതകൾ, കടമ്മനിട്ട കവിതകൾ നമ്മുടെ മനസ്സിൽ വല്ലാത്ത ഓളങ്ങൾ സൃഷ്ടിക്കും. അത്ര മികവുറ്റതാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളെ അടിസ്ഥാനമാക്കി ഒരുപാട് പേർ പല പല ശില്പങ്ങളും പല പല അഭിനയ മുദ്രകളും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് സത്യത്തിൽ മലയാള സാഹിത്യത്തിൻ്റെ വിവിധ തലങ്ങളിൽ പേര് കൊത്തിവയ്ക്കപ്പെട്ട ഒരു വലിയ കവി. അദ്ദേഹത്തെ ഈ അവസരത്തിൽ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിതകൾ സ്ഥായിയായി നിലനിൽക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.